നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചുരം? ഞമ്മള് താമരശ്ശേരി ചുരന്ന്.
അതെ, താമരശ്ശേരി ചുരം ഏതൊരു യാത്രക്കാരന്റെയും കണ്ണും മനസ്സും നിറയ്ക്കുന്ന യാത്രാ അനുഭവം പകർന്നു നൽകുന്ന ഒരു പാത തന്നെയാണ് ഈ വയനാട്ടിലേക്കുള്ള താമരശ്ശേരി ചുരം. ഒൻപത് ഹെയർപിന്നുകൾ. ഈ ചുരത്തിന്റെ വളവുകളും വ്യൂ പോയിന്റിലെ ദൃശ്യഭംഗിയും ഏതൊരാൾക്കും ഒരിക്കലും മനസ്സിൽ നിന്നും മായാത്ത വിധം പ്രിയപ്പെട്ടതാണ്. ഈ മനോഹരമായ കാട്ടുപാത ബ്രിട്ടീഷുകാർക്ക് വേണ്ടി കണ്ടുപിടിച്ചത് karinthandan എന്ന ആദിവാസി മൂപ്പനായിരുന്നു. കോഴിക്കോട് താമരശ്ശേരി ചുരം നിൽക്കുന്നത് മൂന്ന് മലകളിലായിട്ടാണ്. അതിന്റെ അടിവാരത്ത് ചിപ്പിലിത്തോട് ഭാഗത്ത് പണിത കുടുംബത്തിലാണ് karinthandan ജനിച്ചത്. പതിനേഴാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ wayanad ചുരത്തിന്റെ അടിവാരത്ത് താമസിച്ച ഒരു സാധാരണ മണ്ണിന്റെ മകൻ. താമരശ്ശേരി ചുരമെന്ന ആ ചുരത്തിന്റെ നിർമ്മാണത്തിന് പുറകിലെ കേന്ദ്രബുദ്ധി. ഈ മൂന്ന് മലകൾ തന്നെയായിരുന്നു ഭാരതത്തെ കൊള്ളയടിച്ച ബ്രിട്ടീഷുകാർക്ക് മൈസൂരിൽ പോയി ടിപ്പുവിനെ ഒതുക്കാനുണ്ടായിരുന്ന തടസ്സവും. മലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് ഒരു പാത വെട്ടി കോഴിക്കോട് നിന്നും സേനയെ മൈസൂരിലേക്ക് എത്തിക്കാൻ ബ്രിട്ടീഷുകാർ പഠിച്ച പണികൾ പലതും നോക്കി. എന്നാൽ റോഡിനു വേണ്ടി സർവേ നടത്താൻ അവരുടെ എഞ്ചിനീയർമാർക്ക് മല തടസ്സമായി നിന്നു. അങ്ങനെ ബ്രിട്ടീഷുകാർ അന്തം വിട്ട് ആ മലയടിവാരത്തിൽ നിൽക്കവെയാണ് എന്നും ഒരു കറുത്ത മനുഷ്യൻ അനായാസമായി മൃഗങ്ങളെ മേച്ചുകൊണ്ട് മലമുകളിലേക്ക് പോകുകയും കൃത്യസമയത്ത് തന്നെ തിരികെ വരികയും ചെയ്യുന്നത് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇരുചവി അറിയാതെ അവർ കരിന്തണ്ടന്റെ സഹായം തേടി. വളരെ വിചിത്രമായ രീതിയിൽ karinthandan എളുപ്പത്തിൽ കയറാവുന്ന മലമടക്കുകൾ മാർക്ക് ചെയ്ത് സായിപ്പിന് നൽകി. വളരെ ലളിതമായ രീതിയാണ് karinthandan കാഴ്ചവെച്ചത്. അയാൾ ആടുമാടുകളെ പേടിപ്പിച്ച് ഓടിച്ചു. മൃഗങ്ങൾ വളരെ പെട്ടെന്ന് ഏറ്റവും ലളിതവും കയറ്റം താരതമ്യേന കുറഞ്ഞതുമായ വഴികളിലൂടെ മലമുകളിലേക്ക് ഓടിക്കയറി. ദിവസങ്ങൾക്കുള്ളിൽ പാത വെട്ടാനുള്ള മാർക്കിംഗ് വിദ്യാസമ്പന്നന്മാരായ ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ ലജ്ജിച്ചുകൊണ്ട് karinthandan പൂർത്തിയാക്കി നൽകി. അടിവാരത്തു നിന്നും ലക്കിടിയിലേക്ക് നിസ്സാരമായ സമയം കൊണ്ട് റോഡ് വെട്ടാൻ ഒരു കറുത്ത ഇന്ത്യക്കാരൻ മാർക്ക് ചെയ്ത് നൽകിയത് ബ്രിട്ടീഷ് എഞ്ചിനീയർമാർക്കും കൂടെ വന്ന ശിങ്കടികളായ നാടൻ കറുത്ത സായിപ്പുമാർക്കും വല്ലാത്ത ക്ഷീണമായി. തങ്ങൾ പരാജയപ്പെട്ട സ്ഥലത്ത് ഒരു നാടൻ ആദിവാസി വളരെ നിസ്സാരമായി വിജയിച്ചത് അവരെ നാണം കെടുത്തി. കരിന്തണ്ടനാണ് വഴി മാർക്ക് ചെയ്ത് നൽകിയതെന്ന് നാളെ പുറംലോകം അറിയാതിരിക്കാൻ അവർ കരിന്തണ്ടനെ വകവരുത്താൻ തീരുമാനിച്ചു. എന്നാൽ നേർക്കുനേരെ കരിന്തണ്ടനോട് ഏറ്റുമുട്ടാൻ ധൈര്യമുള്ളവർ ആരും ആ കൂട്ടത്തിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കരിന്തണ്ടനെ ചതിയിൽ വകവരുത്താൻ സായിപ്പന്മാർ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം മൃഗങ്ങളെയും കൊണ്ട് karinthandan അടിവാരത്തേക്ക് തിരിച്ചു പോകുന്നത് ഒഴിവാക്കാൻ കാട്ടുചോലയിൽ കുളിക്കാൻ ഇറങ്ങിയ സമയം നോക്കി karinthandan അഴിച്ചുവെച്ച ആചാരവള സായിപ്പിന്റെ നിർദ്ദേശപ്രകാരം മോഷ്ടിക്കപ്പെട്ടു. അവർ കണക്കുകൂട്ടിയതുപോലെ തന്നെ വളയില്ലാതെ സമുദായ അംഗങ്ങളുടെ മുന്നിലേക്ക് പോകാൻ പറ്റാത്ത karinthandan നഷ്ടപ്പെട്ട വളയും തിരഞ്ഞ് കാട്ടിൽ തന്നെ ആ രാത്രി കഴിച്ചു. ഇതിനിടെ രാത്രിയുടെ മറവ് പറ്റി സായിപ്പ് എഞ്ചിനീയറുടെ കള്ളത്തോക്ക് കൊണ്ട് ആ മിടുക്കന്റെ ജീവൻ കവർന്നു. പതുക്കെ പതുക്കെ നാട്ടുകാരായ തൊഴിലാളികളിൽ നിന്നും ജനം സത്യമറിഞ്ഞെങ്കിലും പിന്നോക്കക്കാരായ പണിയ വിഭാഗത്തിന് അന്നത്തെ കാലത്ത് ഒരു ബ്രിട്ടീഷുകാരനെതിരെ എന്തു ചെയ്യാൻ കഴിയും എന്നതായിരുന്നു ഉയർന്ന ചോദ്യം. കടുത്ത ജാതിചിന്തയും അനാചാരവും കൊടിക്കുത്തി വാണ കാലമായതുകൊണ്ട് മറ്റു നാട്ടുകാരും കരിന്തണ്ടനു വേണ്ടി സംസാരിച്ചില്ല. അങ്ങനെ പതുക്കെ പതുക്കെ karinthandan വിസ്മൃതിയിലാണ്ടു. മറ്റൊരു നെറുകോട് കൂടി പിന്നീട് ഭാരത മക്കൾ ആ പുണ്യാത്മാവിനോട് ചെയ്തു. ഇടയ്ക്കിടെ താമരശ്ശേരി ചുരത്തിലുണ്ടാകുന്ന കുന്നിടിച്ചിലുകളും വാഹനാപകടങ്ങളും കരിന്തണ്ടന്റെ ആത്മാവ് കോപിച്ചതാണെന്ന് വ്യാഖ്യാനിച്ച് ലക്കിടിയിൽ കരിന്തണ്ടന്റെ ആത്മാവിനെ ആവാഹിച്ചു എന്ന പേരിൽ ഒരു ചങ്ങലയെ മരത്തിൽ ബന്ധിച്ചു. മരം വളർന്നു വലുതായിട്ടും ആ ചങ്ങലയ്ക്ക് പരിക്കോ പൊട്ടലോ ഒന്നുമില്ല എന്നതാണ് ഇപ്പോഴത്തെ കൗതുകം. വിരോധാഭാസം എന്ന് പറയട്ടെ, ഈ ചങ്ങലമരം കൂടി ഇല്ലായിരുന്നെങ്കിൽ karinthandan എന്നേ പൂർണ്ണ വിസ്മൃതിയിൽ ആണ്ടുപോകുമായിരുന്നു. ഈ മരം മാത്രമായിരുന്നു ഇന്നുവരെ ഭൂമിയിൽ കരിന്തണ്ടനുള്ള സ്മാരകം. ഈ അടുത്താണ് ഒരു കരിന്തണ്ടന്റെ പ്രതിമ ആ ചങ്ങലമരത്തിന് സമീപം പണി കഴിപ്പിച്ചത്.
അത് പണ്ട് ചങ്ങലയല്ലായിരുന്നു, അത് കാട്ടുവള്ളി കൊണ്ടാണ് കുട്ടിച്ചാത്തൻ്റെ സേവയോടുകൂടി കരിന്തണ്ടനെ ഈ മരത്തിൽ ബന്ധിക്കുകയാണ് ഉണ്ടായത്. എന്നതിന് ശേഷമാണ് ഈ റോഡിൽ കൂടെയുള്ള വാഹനങ്ങൾ പോകാനും കരിന്തണ്ടൻ്റെ ഒരു ഉപദ്രവം ഇല്ലാതായത്. ഇപ്പോൾ വർഷം തോറും മെയ് മാസം രണ്ടാമത്തെ ഞായറാഴ്ച karinthandan സ്മൃതി ദിനം നടക്കാറുണ്ട്. അതിപ്പം അഞ്ചാറ് വർഷമായിട്ട് നടക്കുന്നുണ്ട്. അതിപ്പോൾ ഈ വർഷം കരിന്തണ്ടൻ്റെ ഒരു പ്രതിമ, ഒരു പൂർണ്ണകായ പ്രതിമ ഇവിടെ ചങ്ങലമരച്ചുവട്ടിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
News desk, Keralakaumudi.